ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ തിരുമുറ്റത്തെത്തുവാൻ മോഹമില്ലാത്തവരായി നമ്മളാരും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള മോഹങ്ങളുമായി ആ കുട്ടിക്കാലത്തിലേക്കുള്ള ഒരു യാത്രയാണ് നമ്മുടെ മട്ടന്നൂർ ഗവൺമെൻറ് UP സ്കൂളിലേക്ക്. നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ജൂൺ 3-ന് പ്രവേശനോത്സവത്തോടു കൂടി പ്രവർത്തനം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ ഭാഗമായുള്ള ചെറിയ ചെറിയ ഒരുക്കങ്ങൾ എല്ലാ വിദ്യാലയങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയുന്നത് നമ്മളിപ്പോൾ മട്ടന്നൂർ ഗവൺമെൻറ്, മട്ടന്നൂർ ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഗവൺമെൻറ് സ്ഥാപനമായ മട്ടന്നൂർ നഗരസഭ ഉടമസ്ഥതയിലുള്ള ഗവൺമെൻറ് UP സ്കൂളിലാണ് ഇപ്പോൾ നമ്മൾ പോയിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിലെ സ്റ്റേജ് ഒക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും കുട്ടികൾ വർദ്ധിച്ചു വരുന്ന ഒരു വിദ്യാലയം കൂടിയാണ് നമ്മുടെ ഗവൺമെൻറ് UP school എന്ന് പറയുന്നത്. ഓരോ വർഷവും കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന വിദ്യാലയമാണ്. ഹൈസ്കൂളായി ഉയർത്തണമെന്ന് നിരന്തരം ആളുകൾക്കിടയിൽ സമ്മർദ്ദമുണ്ടാവുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ് മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെൻറ് UP school. കണ്ടില്ലേ, പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിലുള്ള ഒരു വിദ്യാലയം കൂടിയാണ് നമ്മുടെ സ്കൂൾ. ഏതാണ്ട് 735 കുട്ടികളും ഒപ്പം LKG UKG ഉൾപ്പെടെ 850ഓളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. ആ സ്റ്റേജിന് പിറകിലുള്ള ആ പഴയ കെട്ടിടം വാരിയും കക്കോലൊക്കെ മാറ്റി നമ്മുടെ സ്റ്റീലിൻ്റെ പൈപ്പിട്ട് ഓട് വെക്കാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കാരണം ജൂൺ 3-ന് തുറക്കുന്നതിന് മുന്നേ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ സൈഡിലുള്ള പ്രകൃതി രമണീയമായ തണൽ ഒരുക്കിയിട്ടുള്ള സ്ഥലമാണിത്. മരമൊരു വരം, അത് നമുക്കിപ്പം പ്രത്യേകിച്ച് പറയേണ്ട ഒരു സമയമാണ്. കാരണം മരമൊരു വരം തന്നെയാണ് ഈ വേനൽ ചൂട് കഠിനമായ ഈ സമയത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാന അധ്യാപകൻ മുരളി മാഷ് ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ മാഷ് പറയാണ്, അവിടെ കുറേ വേസ്റ്റായി കുറേ ഡെസ്ക് ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഉപയോഗപ്പെടുത്താനുള്ള വലിയ പരിശ്രമത്തിലാണുള്ളത്. അതൊക്കെ ഉപയോഗപ്പെടുത്തി ഏതൊക്കെ ക്ലാസ് റൂമിലാണ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുക, കാരണം ഇതൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ള നിർബന്ധത്തോടുകൂടി അദ്ദേഹം അതിനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജലമൊരു അമൂല്യമാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ആപ്തവാക്യ എഴുതിയ OSKയുടെ ഒരു കിണർ പോലത്തെ മീൻ വളർത്താനുള്ള സംഭവമുണ്ട്. പിന്നെ സസ്യങ്ങളെക്കുറിച്ചുള്ളൊരു പഠനം കുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത വർഷം കൂടുതൽ വിപുലമായി കുട്ടികൾ അതിനെക്കുറിച്ചുള്ള പഠനം നടത്തുമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുട്ടികൾ തന്നെ നട്ട ചെടികളെക്കുറിച്ചുള്ള വിവരണമൊക്കെ മാഷ് തരികയാണ്. അത് മാഷ് തന്നെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് മുരളി മാഷുടെ വാക്കുകളിൽ തന്നെ കേൾക്കാം. യെസ്.
ഇലക്ക് 25 ദിവസമാണ് ആയുസ്. അത് പക്ഷെ പൂർണ്ണമായിട്ട് ശരിയായിട്ടില്ല, എങ്കിലും അവരതിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ. ആ
അത് ഈ വർഷം എന്ത് ചെയ്യുന്നു, അതിനെ അധികരിച്ചുകൊണ്ട് നമ്മൾ പിന്നെ 2 ഇനം ചെടികൾ മാത്രം എടുക്കും.
ആ
അതിനെ പൂർണ്ണമായിട്ട് ജൂൺ 5-ാം തീയതി മുതൽ പ്രവർത്തനമാക്കി മാറ്റി.
ഇനി ഇതാ ഇതിൻ്റെ തൊട്ട് താഴത്തായി വിശാലമായ കളിസ്ഥലമുള്ളൊരു സ്ഥലമാണ് നമ്മുടെ വിദ്യാലയം. അവിടെ നമ്മൾ തിരിച്ചു കയറിയാണ്. കൊച്ചുകരങ്ങൾ മരം നട്ടാൽ പച്ച പുതയ്ക്കും മലയാളം എന്ന ആപ്തവാക്യത്തോടുകൂടിയാണ് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് കയറി വരുന്നത്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം കൂടി നമ്മുടെ കുട്ടികളിലേക്ക് പ്രകൃതി മായി ഇണങ്ങി ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. 28ഓളം അധ്യാപകരാണ് ഇവിടെയുള്ളത്. ജില്ലയിലെ മികച്ച PTA-ക്കുള്ള പുരസ്കാരം നേടിയ വിദ്യാലയം കൂടിയാണ്. M രതീഷനാണ് ഇവിടുത്തെ PTA president എന്ന് പറയുന്നത്. വൈസ് പ്രസിഡന്റ് വിജിത് കുമാറാണ്. മദർ PTA president Ajina പ്രമോദാണ്. അപ്പോൾ അവരൊക്കെ കൂടി വിദ്യാലയത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരോടൊപ്പം അതേപോലെ സ്കൂൾ മാനേജ്മെൻറ്റിനോടൊപ്പം സജീവമായി കൂടെ തന്നെയുണ്ട്. ആ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തവണയും അഡ്മിഷൻ വളരെ കൂടുതലായി തന്നെയാണ് ഈ വിദ്യാലയത്തിലുള്ളത്. കുട്ടികളുടെ വർധനവ് എല്ലാ വർഷവും ഉണ്ടാവുന്ന ഒരു വിദ്യാലയം കൂടിയാണ്. അതിനോടൊപ്പം ഗവൺമെൻറ് സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായും നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ് നമ്മുടെ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെൻറ് UP school എന്ന് പറയുന്നത്. ഈ വിദ്യാലയത്തോടൊപ്പം സഞ്ചരിക്കുകയാണ് നമ്മളിതുവരെ ചെയ്തത്. ജൂൺ 3-ന് പ്രവേശനോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഞാൻ നിങ്ങളുടെ സ്വന്തം ബാബ മട്ടന്നൂരാണ്. വീണ്ടും മറ്റൊരിടത്ത് കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി.
സത്യം പറഞ്ഞാ ടോപ്കോയിൽ എത്തിയപ്പോഴാ എനിക്കും ഒരു ആശ്വാസമായത്. എന്ത് രസമായിട്ടാ ഒക്കെ ഒരുക്കിയിരിക്കണേ. ഷോറൂം എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ ഇരിക്കണം, സിമ്പിൾ ആൻഡ് എലഗന്റ്.
കറക്റ്റ്. അവിടുത്തെ ഓരോ ആഭരണങ്ങളും പോലെ എലഗന്റ് അല്ലേ അമ്മ?
അപ്പോ മോൾക്ക് മൊത്തത്തിലങ്ങ് ഇഷ്ടമായി എന്നാണ് അർത്ഥം, അല്ലേ?
എന്തോ ഒരു സംശയം. ടോപ്കോ എനിക്ക് ടോട്ടലി ഇഷ്ടമായി. മാത്രമല്ല, അവരുടെ customer approach, it's really commendable.
Topco Jewelry, Thalassery Road, Mattannur.